വരൂ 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 വരൂ. ആയി. അങ്ങനെ പൊന്നുഷായി പതിനെണ്ണി. അങ്ങനെ പൊന്നുഷ എന്നാ പൊന്നുട്ടിയുണ്ട് ഇവിടെ പൊന്നുട്ടി. ആ മുട്ട് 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 മുട്ട്. ആ മുട്ട് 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 മുട്ട്. അവ്വ അവ്വ ടീച്ചർ മകുട അവ്വ ടീച്ചർ മകുട അവ്വ ടീച്ചർ ഒന്നഞ്ഞ പൊന്നുഷ മകുട അവ്വ ടീച്ചർ പൊന്നുഷ മകുട അവ്വ ടീച്ചർ അവ്വ ടീച്ചർ മകുട അവ്വ ടീച്ചർ അവ്വ ടീച്ചർ അവ്വ ടീച്ചർ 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 അസ്രക്കായി. എപ്പോഴാ ലൈവ് ഇട്ടത്? ലൈക്ക് അടിച്ചില്ല, ലൈക്ക് കാണുന്നില്ല, ലൈക്ക് കാണുന്നില്ലല്ലോ. പോയ നാസർക്ക ആരും ആരുമില്ലാത്ത ലൈവ്, ഞങ്ങള് ആരും ആരുമില്ലാത്ത ലൈവ്. എന്താ ചെയ്യ, എന്താ ചെയ്യ, എന്താ ചെയ്യ? നമ്മള് കളിക്ക മുട്ട് വന്ന പാടിയിട്ട് ആരെങ്കിലും വന്ന് ഇത് പാടിയിട്ട് എന്നോട് ആരെങ്കിലും വന്നാല് ഇത് പറയണട്ട് എന്നോട് ഇത് പാടിയോ പാടിയോ. അപ്പട്ടിച്ച മകുട പാട്ടിച്ച ടീച്ച കൊച്ചു ഇവിടെ പോണ ടീച്ചർ, ഇവിടെ പോണ ടീച്ചർ, മക്കു മകുട പോണ ടീച്ചർ. ഇവിടെ കൊണ്ട ഇവിടെ പഠിച്ച മക പഠിച്ച ഇവിടെ കൊണ്ട് കൊണ്ട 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 ആ കൊണ്ട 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 കൊണ്ട. അവ്വ പടീനിയല്ലോ, ജബ്ബ പടീനിയല്ലോ. വോ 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 വോ. ആ
മുത്തപ്പ.
മുത്തുപ്പാ.
ബൈ.
വേടിയടോ, ആരും കാണുന്നില്ലല്ലോ. വേണ്ട, കുട്ടിനെ കാട്ടണ്ട, അവള് കരയും. ചെറിയ കാക്കണില്ലേ, കാക്ക നിക്കണില്ലേ? ഉം. ഉം. ഊ, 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 ഊ. അയ്യയ്യയ്യയ്യയ്യയ്യയ്യോ അയ്യോ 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 അയ്യോ. അപ്പൊ ആരാ നോക്കട്ടെ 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 നോക്കട്ടെ. ഹായ് ഡോ ജാബിർ കണ്ണൂർ ഹായ്. നാസർക്ക ജാബിർ സപ്പോർട്ട് ചെയ്ത ആളാണോടാ നീ എന്നെ? നാസർക്ക് പോയിട്ടുണ്ടാവും, ഒരു ഇത് മാത്രമേ വന്നിട്ടുള്ളൂ. നാസർക്ക് പോയിട്ടുണ്ടാവും. വരടോ പൊന്നസേ. ലൈക്ക് ഫസ്റ്റ് ഉണ്ടത്. അപ്പൊ നാസർക്ക് ലൈക്ക് അടിച്ചിട്ടില്ലല്ലേ? നിന്റെ കാലം ഞാൻ ആദ്യമായിട്ടാണ്. ആ, അപ്പൊ എന്നെ കൂട്ടാക്കണേ. ഉമ്മനെ ഉമ്മനെ കാട്ടല്ലേ, ആദ്യമായിട്ടാണല്ലേ? അപ്പൊ ചാനലാണോടാ നീ? വീണ് പോകുമ്പോ വീണ് പോകും ഉമ്മനെ മകളെ. ഞാൻ കൂട്ടാക്കൂല. എന്താടാ കൂട്ടാക്കാത്തെ? എന്തുവാടാ, എന്താ കൂട്ടാക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ ചാനലില്ല മോളെ വീണ് പോ- ഉമ്മ വഴക്ക് പറയും. എന്തിനാ ഉമ്മ വഴക്ക് പറയണത്? ഞാൻ ഉമ്മാട് പറഞ്ഞോണ്ട് വഴക്ക് പറയണ്ടാന്ന് മതിയോ? ഉമ്മാട് ഞാൻ പറയുന്നോണ്ടേ നിന്നെ വഴക്കൊന്നും പറയണ്ടാന്ന്. എൻ്റെ ഉമ്മ വഴക്ക് പറയിച്ചിട്ടാണ്. എൻ്റെ ഉമ്മയും പറയില്ല, നിന്റെ ഉമ്മയും പറയില്ല കേട്ടോ. ആഹാ, ഉറങ്ങോ? ഇതിലെ കുട്ടീനെ ഇവിടെ കിടത്താൻ പറഞ്ഞിട്ട് ഉറങ്ങിയപ്പത്തിന് പോയതാ. അപ്പൊ കൂട്ടാക്കി എന്ന് ചോദിച്ചാൽ മതി. ആ, കൂട്ടാക്കി എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞോണ്ട് ഉമ്മാടട്ടോ, നിന്നെ വഴക്ക് പറയണ്ടാന്ന്. അങ്ങനെ കൂട്ടാക്കിയില്ലേ? കാക്ക ഉറങ്ങിക്കണ്, കാക്ക ഉറങ്ങിക്കണ്, കാക്ക ഉറങ്ങിക്കണ്. എന്നിട്ട് നീ എന്ത് ചെയ്യുന്നടാ? വർക്ക് ചെയ്യാണോ, പഠിക്കുകയാണോ? എന്താണ് ഫോട്ടോ കണ്ടിട്ട് നോക്കട്ടെ. ബിജു ചേട്ടാ ഹായ് ചേട്ടായി. എന്താണ് എന്താണ് ചേട്ടായി പോയോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ പഠിക്കുന്നില്ല, എൻ്റെ മോൾ പഠിക്കുന്നു. ആഹാ, അപ്പൊ മോളൊക്കെ ഉണ്ടല്ലേ? ആ, എബി ചേട്ടാ ഹായ്. മോളെന്തിനാ പഠിക്കണത്?
ചോറ് കഴിച്ചത്. ചേട്ടായി ചേട്ടായി പോയി, ബിജു ചേട്ടൻ പോയി. ഞാൻ ബിജു ചേട്ടനും ചേട്ടായി തന്നെ ബിജു ചേട്ടായി തന്നെ വിളിക്കല്. എബി ചേട്ടനെ വിളിക്കണ പോലെ തന്നെ കേട്ടോ വിളിക്കല്. പഠിച്ചോനെ, പാവങ്ങൾക്ക് ഇത്രയും സൗ സൗന്ദര്യം വലിയ പാവങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം, ഇനി ഇത്ര വലിയ സൗന്ദര്യം ഉണ്ടോ? ചേട്ടായി കഴിച്ചോ? പറയൂ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ലത് ചേട്ടായി, ഇങ്ങനെ പോണു. കഴിച്ചോ എന്നിട്ട്? ചേച്ചി ചായ കുടിച്ചോ? ഞാൻ ചായ കഴി കുടിച്ചില്ല ചേട്ടായി, ഞാനിപ്പോൾ ചോറ് കഴിച്ചിട്ടുള്ളൂ. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോയാലോ എന്നായിരിക്കും അല്ലേ? അപ്പം എൻ്റെ ലൈവിൽ എന്നും വരുമോ എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണെങ്കിൽ പോയിക്കോ. എന്നും വരുമോ? കിടന്നിട്ട് വട്ടം കറങ്ങാതെ പോയി ചോറും കറിയും ഉണ്ടാക്ക്. കിടന്നിട്ട് വട്ടം കറങ്ങല്ല കേട്ടോ. ചോറും കറിയൊക്കെ ഉണ്ടാക്കിക്കണേ. എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഒന്ന് റെസ്റ്റ് എടുത്തത്. ഇനി രാത്രിയേ ഉള്ളൂ. പറയൂ സാർ, നമുക്ക് കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കാം. പിന്നല്ലാതെ ചേട്ടായി. സത്താർ ഹായ്, സബ് ലൈക്ക് ചെയ്തിട്ടുണ്ട്, ലൈക്കും. ആ അപ്പോൾ നീ എവിടെ പോയി, എവിടെ പോവാ? നാട്ടിലെവിടെ? ഞാൻ നിലമ്പൂരാട്ടോ. നീ എവിടെ? ആ കണ്ണൂര്, ചോദിക്കേണ്ട ആവശ്യമില്ലല്ലേ ഈ കുട്ടി. പിന്നെ സത്താർ പറയടോ, ഫുഡൊക്കെ കഴിച്ചോ? എടാ ജാബിറേ, നിനക്ക് എത്ര കുട്ടികളുണ്ട്? പിന്നെ ചേട്ടായി എന്തൊക്കെയുണ്ട്? ഞാൻ കണ്ണൂർ, ഇപ്പൊ ദുബായിൽ. ആ ദുബായിലല്ലേ? ഇല്ല, കഴിക്കാനായില്ല. നീ കഴിച്ചടാ ജാബിറേ? ചേട്ടനോടെ കൊച്ചു വർത്തമാനം പറയാനാണ്. സത്താർ കഴിക്കാനായില്ലോ. ആ ഫോട്ടോ പറയുന്നു. ഞാൻ ഇവിടെയുണ്ട്, സമയമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് എന്നാ കഴിക്കാത്തത്? ചേട്ടാ ചായ കുടിച്ചോ? ഇവിടെ വാച്ചിങ്ങിൽ ഉണ്ട് കേട്ടോ. ഞാൻ ആ ഇപ്പോൾ വരാം. ഓക്കെ എബി ചേട്ടാ പോയി വരും. രാവിലെ ആ രാവിലെ എന്താണ് കുറെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുക. അപ്പം പിന്നെ എന്തൊക്കെയാണ്? നിലമ്പൂർ മുതലാളി പിന്നെ കാണാൻ കേട്ടോ. ഓക്കേടാ കണ്ണൂർ മുതലാളിയെ, ഓക്കേട്ടോ. നാട്ടിൽ ഇരുട്ടായോ? ഇരുട്ടായിട്ടല്ല, ഞാൻ ഇവിടെ കിടക്കാണ്, പെണ്ണിന്റെ കൂടെ കിടക്കാണ്, ചെറിയ പെണ്ണിന്റെ കൂടെ കിടക്കാണ്. അവൾക്ക് ഉറക്കണ്ട, അപ്പൊ അവളെ കൂടെ കിടക്ക് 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 കിടക്ക്. ഇത് ചെറുക്കല്ലേട്ടാ, എന്റെ കുഞ്ഞു ചിരിയുണ്ടല്ലോ. ഓ പിന്നെ എന്തൊക്കെയാണ് എപ്പിച്ചേട്ടാ? പോയി വന്നോ കണ്ണിന്? കുഞ്ഞിന് സുഖമായോ? ആ സുഖ, കുഴപ്പമില്ല ഇപ്പൊ. എന്നാലും ഇടക്കിടക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട്. അച്ഛനും ഇപ്പൊ പറഞ്ഞിരിക്കണം, മോളറിയിട്ടുണ്ട് ഉപ്പാനടുത്ത് നല്ല കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ നാളെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം. അവളുടെ ഉറക്കത്തിന്റെ പേര് പറഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ ഉറങ്ങി. ഇല്ല, ഞാൻ ഉറങ്ങൂലടാ, ഞാൻ ഉച്ചക്ക് ഉറങ്ങുന്ന ആളൊന്നല്ല. ആ ഉച്ചക്ക് ഉറങ്ങിയാലേ രാത്രി ഉറങ്ങാൻ നേരം വൈകൂടാ, തന്നെ ഉറങ്ങാൻ നേരം വൈകുന്ന ആളാണ്. അതെന്താ അവിടെ ഒരു അലാറം അടിക്കുന്നത്? അലാറല്ല, ഫാന്റെ സൗണ്ട് അല്ലേ? പിന്നെ ടി വി അവിടെ പിള്ളേർ ടി വി ഇട്ടിട്ടുണ്ട്, ഫാൻ ഇട്ടിട്ടുണ്ട്. കിങ്ങിണി കിങ്ങിണി വണ്ടി കിങ്ങിണി വണ്ടിയോ കിങ്ങിണി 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 വണ്ടി കിങ്ങിണി വണ്ടി. പാട്ട് പാടിയതാണ് എബിച്ചേട്ടാ. സത്താർ പോയോ എബിച്ചേട്ടാ? നാളെ ഡ്യൂട്ടി കയറുന്നുണ്ടോ? നിങ്ങൾ കോട്ടുവായപ്പോ ഒരു സൗണ്ട് കേട്ടു, പോക്കി പോ എന്നൊക്കെ. അത് ഞാൻ അവളെ കളിപ്പിക്കുകയാണ്. ആ അതവളെ കളിപ്പിക്കുകയാണ്. ചെറിയ കുട്ടിയാണ്, ഏഴ് മാസമായ കുട്ടിയാണ്. ഏഴ് മാസം ആറ് മാസത്തിന് ഏഴ് മാസത്തേക്ക് കടന്നിട്ടുള്ളൂ. അപ്പോൾ കുട്ടികളെ കളിപ്പിക്കല്ലേ രസമോ? അപ്പോൾ അവൾ ഇങ്ങനെ അവള് കണ്ണും കാട്ടി ഇങ്ങനെ ചിരിച്ചു വരികയാണ്. പിന്നെ യെസ്. അപ്പൊ ചേട്ടായി എപ്പോഴാണ് നാട്ടിൽ നിന്ന് പോന്നോ? ജോലി സ്ഥലത്തേക്ക് പോന്നോ? ബേബി ഉണ്ട് എനിക്കണത് കേട്ടോ, എന്നോടുള്ള ഇഷ്ടം. എനിക്ക് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. നിനക്ക് എത്ര കുട്ടികളുണ്ട്? എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. മൂത്ത കുട്ടിക്ക് ഏഴ് വയസ്സായിട്ടുണ്ട്. എന്നാൽ പിന്നെ ശരിക്കും പോയി. ഓക്കെടാ.
വീട്ടിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് പോകും. ഇന്ന് പോകണുണ്ടോ അല്ലെ നാളെ തന്നെ? മൂന്ന് കുട്ടികളുണ്ട്. ആ, എനിക്ക് രണ്ടാളുണ്ട് കേട്ടോ. ജോബിൻ ചേട്ടാ അവിടെ നിൽക്ക്. ജോബിൻ പിന്നെ അവന് വർക്കിലേക്കാണ് തോന്നുന്നു. പിന്നെ എന്തൊക്കെയുണ്ടായി ചേട്ടായി? ഉച്ചക്ക് ലൈവ് ഇടാൻ പറഞ്ഞ ആൾക്കാരൊന്നും ഉണ്ടാവൂല. ബാബ ഉറങ്ങണില്ല? ഏ, ബാബ ഉറങ്ങണില്ല? ഉം. പിന്നെന്തൊക്കെയാ? ഉം. എബിച്ചേട്ടാ വീട്ടിലാണോ പക്ഷെ? വീട്ടിൽ ആ. കടിക്കോ കടിക്കോ. പിന്നെ എന്തൊക്കെയാ എന്നിട്ട് ചായ ഒക്കെ കുടിച്ചോ? അല്ലോ. ഉം. പപ്പടം പപ്പടം പടപ്പടം പപ്പടം പടപ്പടം. മുഹമ്മദേ ഹായ് പെങ്ങളെ, സുഖമാണോ? ചായ കുടിച്ചോ? പിന്നെ ഞാൻ ലൈക്കും തന്നു. സുഖമാണ് മുഹമ്മദ്, നിനക്ക് സു സുഖാണോ? ഞാൻ ചായ കുടിച്ചില്ല, ഞാൻ ഇപ്പം ചോറ് കഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ചായ കുടിച്ചിട്ടില്ല. നിങ്ങൾ ചായയും ചോറൊക്കെ ചോ കഴിച്ചു. ഞാൻ ഇപ്പോൾ വരാം. നിന്നെ കുറിച്ച് വീഡിയോസ് കാണാനുണ്ട്. ഓക്കെ ബിച്ചേട്ടാ, കണ്ടിട്ട് വരൂ. ഓക്കെ. അപ്പൊ മുഹമ്മദ്, നീ എന്താണ് എന്റെ ഷോർട്സ് ഒന്നും കാണാത്തേ?
കോട്ട് എന്റെ പ്രസിഡന്റ് കഥ പറഞ്ഞാട്ടെ. സുഖാണ്, ഫുഡൊക്കെ കഴിച്ചു പെങ്ങൾ. ആ, എന്നിട്ട് ഡ്യൂട്ടിയിലാണോ? ഇന്ന് ഫ്രീ ആണോ? വാച്ചിങ്ങുള്ളൊരു വരിയടോ. പിന്നെ ഉറങ്ങ. എനിക്ക് ലീവില്ല, ജോലി ആണോ? അതെന്താ ലീവില്ലാത്തത്? എന്നും വണ്ടിയിലിങ്ങനെ പോവന്നെ. അബ്ദുലേ, ഹായടാ. കഴിച്ചടാ നീ? ആരും വന്നില്ല. ഷബാനാനെ കാണുന്നില്ല. ഷമീർ പിന്നെ പകല് വരൂല. സൈഫുവിനെ കാണുന്നില്ല. ആരും കാണുന്നില്ല. ഷബാന ഉച്ചക്ക് ലൈവ് ഇടാൻ പറഞ്ഞിന്ന് എന്നോട്, പക്ഷെ അവള് വരുന്ന കാണില്ല. എംചേട്ടാ, ഓക്കെ ചേട്ടായി കണ്ടിട്ട് വരു വന്നോ?
ഷബാന വന്നില്ലടാ. എന്നാൽ ഞാൻ പോയി കേട്ടോ, എനിക്ക് കുറച്ച് പണിയുണ്ട്. ഓക്കെ ബിച്ചേട്ടാ, ഓക്കെ. ഷബാന വരാന്ന് പറഞ്ഞു ഉച്ചക്ക്, പക്ഷെ കാണുന്നില്ലല്ലോ. വരിടോ അച്ഛനുള്ളവര്. ഉം. ഉം. വാ വാ, ഉറങ്ങിക്കോ. കൈ തൊള്ള കൊണ്ടല്ലോ എന്നാ. ചിച്ചോ. ആരും വരുന്നില്ലെങ്കിൽ ഞാൻ പോവാ.